Hello, Smitha vlog സ്റ്റാറിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ബീൻസ് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. ബീൻസിൻ്റെ ഒരു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി തോരനാണ്. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ബീൻസും ഒരു സവാളയും പച്ചമുളകും എടുത്തിട്ടുണ്ട്. ബീൻസ് ഇതാ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ സവാളയും അതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ ഇതാ ഇവിടെയെല്ലാം കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് സ്റ്റൗ കത്തിച്ച് ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. പിന്നെ അല്പം കടുകിട്ട് കൊടുക്കണം. അത് കഴിഞ്ഞ് ഉള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരല്പം ഉഴുന്ന് പരിപ്പ് ഉണ്ടെങ്കിൽ അതുകൂടെ ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റിയാണ്. ആ ഉഴുന്നൊന്ന് മൊരിഞ്ഞ് വരുമ്പോഴേക്കും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി നമുക്കത് കട്ട് ചെയ്ത് വച്ചിരിക്കുന്ന ബീൻസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് ഒരു 15 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു 1/4 കപ്പ് തേങ്ങയും ചെറിയ ജീരകം ഒരു 1/4 ടീസ്പൂണും ഒരു 2 അല്ലി വെളുത്തുള്ളിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്ത് മിക്സിയിൽ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. പിന്നെ അത് കഴിഞ്ഞ് ഒരല്പം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ബീൻസൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്യണ്ട, ഒരു 2 മിനിറ്റ് അടച്ച് വെച്ചിട്ട് പിന്നീട് മിക്സ് ചെയ്താൽ മതി. അപ്പോഴാ അരപ്പൊക്കെ ഒന്ന് നന്നായിട്ട് ഒന്ന് ആവിയിൽ വെന്ത് വരും. ഇനി ഇതാ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം 1 മിനിറ്റ് കൂടെ ഒന്ന് അടച്ചു വെച്ച് വേവിച്ചതിന് ശേഷം നമുക്ക് ഇറക്കാം. അങ്ങനെ ഇതാ അടിപൊളിയായിട്ടുള്ള Beans Thorran റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you for watching.